ഇനിയും ഒരിക്കൽ കൂടി പിളരാൻ ഈ ഉമ്മത്തിന് താക്കത്തില്ല. നമ്മൾ ഓർക്കണം, കാന്തപുരം ഉസ്താദിനോട് ഇത്തിരി സ്നേഹമുണ്ടെങ്കിൽ, അവേലത്ത് തങ്ങളോട് ഇത്തിരി സ്നേഹമുണ്ടെങ്കിൽ അല്ല. യുടെ നൂറാം വാർഷികം ഇൻഷാ അല്ലാഹ് അടുത്തു തന്നെ നടക്കാനിരിക്കുകയാണ്. അള്ളാഹു അതൊക്കെ നമുക്ക് വലിയ സന്തോഷമായി, അഭിമാനമായി, അടുത്ത നൂറ്റാണ്ടിലേക്ക് കൂടിയുള്ള ആർജവമായി, കരുത്തായി അള്ളാഹു കാണിച്ചു തരുമാറാകട്ടെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് അറുപതാം വാർഷികം നമ്പർ ഒന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദാണ്. നാൽപ്പതാമത്തെ നമ്പർ മഹാനായ അണ്ടോണ ഉസ്താദാണ്. മുപ്പത്തി ഒമ്പത് പേരും വിട പറഞ്ഞു പോയിരിക്കുന്നു. ഒരേ ഒരു വ്യക്തി അറുപതാം വാർഷികം നടത്തിയത് ആ വ്യക്തി മുന്നിട്ടിറങ്ങിക്കൊണ്ടു തന്നെയാണ്. നൂറാം വാർഷികത്തിൽ ഇതെല്ലാം നേതൃത്വം നൽകുന്നതും മറ്റാരുമല്ല, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ്. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് ഏറ്റിക്കൊടുക്കട്ടെ. ആ തണല് നമ്മുടെയൊക്കെ പേരമക്കൾക്ക് വേണ്ടി കൂടി അള്ളാഹു നീട്ടി നീട്ടി തരുമാറാകട്ടെ. ഷാവിറു വൽ ഫുഖഹാ വൽ ആബിദീൻ, ഇബാദത്തും ഫിഖ്ഹ് ജ്ഞാനവുമുള്ളവരുടെ മുശാവറ, നമ്മൾ അതിനെയാണ് സ്നേഹിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും. വലാ തുംളൂ റഅയ ഖാസ്വത്തിൻ, ഏതെങ്കിലും വ്യക്തികളെ അതിനും മുകളിൽ അവരോധിച്ച് ആരും കുഴപ്പമുണ്ടാക്കരുതെന്ന് സയ്യിദുൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഡൽഹിയിൽ രണ്ട് ദിനോസറുകൾ രാജ്യം അനുഭവിക്കുന്ന വേദന വളരെ വളരെ വലുതാണ്. അതേപോലെ പല ആളുകളും പലയിടത്തും കയറിയിരുന്ന് ഉണ്ടാക്കുന്ന കുതൂഹലങ്ങൾ, മാലിക്കുദ്ദീനാറിന്റെ കാലം മുതൽ മഹത്തായ പൈതൃകം പറയുന്ന നമ്മുടെ പ്രദേശങ്ങൾക്കൊക്കെ വിള്ളലുണ്ടാക്കിയേക്കുമോ? വല്ലാത്ത ഒരു വെപ്രാളം. അവിടെയാണ് താജുൽ ഉലമയുടെ നേതൃത്വം, സുൽത്താനുൽ ഉലമയുടെ നേതൃത്വം നമുക്ക് വാങ്ങിത്തന്ന സ്വാതന്ത്ര്യത്തിന്റെ മധുരം. അവിടെ പടനായകരായി നമ്മൾ കണ്ട മഹാവ്യക്തിത്വങ്ങളെയാണ് നമ്മൾ ശരിക്കും ഇന്ന് പരിചയപ്പെടുന്നത്. നമുക്കടുത്ത സമൂഹത്തോട് പറഞ്ഞു കൊടുക്കാനുള്ളത്, ഭൂമി മലയാളത്തിലെ ഇസ്ലാമിക ഇതിവൃത്തം നിലനിൽക്കുന്ന കാലത്തോളം ഈ മഹത്തുക്കളൊക്കെ എന്നുമെന്നും ഓർമ്മിപ്പിക്കപ്പെടും എന്നത് വലിയ വാസ്തവമാണ്. ഓക്കെ ഉസ്താദ് വഫാത്തായപ്പോൾ ആ മഹാന്റെ അനുസ്മരണം മർക്കസിൽ വെച്ച് നിർവഹിക്കുകയാണ്. മണിക്കൂറുകളുടെ ഗ്യാപ്പിൽ വഫാത്തായ മഹാനായ നടിയനാട് സി ഉസ്താദ് മർക്കസിൽ ജുമുഅക്ക് വന്നുകൂടിയപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഒക്കെ ഉസ്താദ് വഫാത്തായി പോയി, എന്റെ കൂട്ടുകാരനായിരുന്നു വെല്ലൂരിലും മറ്റും, ഞാനും മരിച്ചു പോകും, എ പി ഉസ്താദും മരിച്ചു പോകും, എല്ലാവരും മരിച്ചു പോകും, പക്ഷെ ദീൻ മരിച്ചു പോയാൽ പറ്റില്ല.
ദീനിന്റെ അണികൾ മരവിച്ചു പോയാലും പറ്റില്ല. ഈ ഇരിക്കുന്ന മുത്തഅല്ലിമുകളിലാണ് എന്റെ പ്രതീക്ഷ. നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത് മുഴുവനും എന്ന് വാചാലമായി അവസാനത്തെ ദിവസം അവസാനത്തെ മണിക്കൂറിലും സംസാരിച്ച നെടിയനാട് ഉസ്താദിനെ ഈ സമയത്ത് ഓർത്തു പോകുന്നു. ആ ഉപദേശങ്ങൾ നമ്മൾ ഈ സമയത്ത് ഓർത്തെടുക്കുന്നു. ആ ദുആഇന്റെ വാചകങ്ങൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഓളം വെട്ടുകയാണ്. ഇടയനില്ലാത്ത ആട്ടിൻപറ്റമായി ഞങ്ങൾ ആരെയും ആക്കല്ലേ അല്ലാ. സി ഉസ്താദിന്റെ ദുആയാണ്, നമ്മുടെയൊക്കെ ദുആയാണ്. മേക്കാരനില്ലാത്ത ആട്ടിൻപറ്റം അങ്ങനെ ഒരിക്കലും നമുക്ക് ആയിക്കൂടാ. നാഥനില്ലാപ്പട നായിപ്പടയാണ്, ഞങ്ങളെ അങ്ങനെ ആക്കല്ലേ എന്ന് സി ഉസ്താദ് ദുആ ചെയ്യുമ്പോൾ ആണു പെണ്ണു വലുത് ചെറുത് ആരും കരഞ്ഞു പോകും. ആ അവസ്ഥയിലേക്കല്ലേ കാലം എത്തുന്നത്, കാര്യങ്ങൾ ചെന്നു എത്തിപ്പോയി കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുമ്പോൾ പരിഹാരം എന്താണ്? അലൈക്കും ബിൽ ജമാഅ. അതാണ് റഹ്മത്തുള്ളാഹി സഖാഫി നമ്മെ ആദ്യം ഓർമ്മിപ്പിച്ചത്. പിന്നെ എല്ലാവരും ആവർത്തിച്ചു പറഞ്ഞത് അലൈക്കും ബിൽ ജമാഅ. ആ അൽ ജമാഅത്ത്, അതിന്റെ സർക്കുലർ, അതിന്റെ മുന്നേറ്റം, അതിന്റെ തീരുമാനം നമ്മൾ മുറുകെ പിടിക്കലാണ്. കാന്തപുരം ഉസ്താദിനോട് ഇത്തിരി സ്നേഹമുണ്ടെങ്കിൽ, അവേലത്ത് തങ്ങളോട് ഇത്തിരി സ്നേഹമുണ്ടെങ്കിൽ, അല്ല അള്ളാഹുവിന്റെ ദീനിനോട് സയ്യിദുൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി അവിടുത്തോട് ഇത്തിരി സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മിപ്പിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല അനേകം രാവുകളെ പകലുകളായി പ്രഭാഷണം നിറച്ച ബഹുമാനപ്പെട്ട കട്ടിപ്പാറ ഉസ്താദിന് ഓരോ അക്ഷരങ്ങളും സ്വർഗീയ സമ്പാദ്യങ്ങളാക്കി കൊടുക്കുമാറാകട്ടെ. പതിനായിരക്കണക്കിന് വരികൾ ഇബാറത്തുകൾ ഹല്ലു ചെയ്ത് പതിനായിരക്കണക്കിന് മുത്തഅല്ലിമുകളെ പണ്ഡിതരായി അവരോധിച്ച ആ മഹാഗുരുവിന് അവരുടെ എല്ലാം നേതാവായി സ്വർഗലോകത്ത് കടന്നു വരാൻ അള്ളാഹു സൗഭാഗ്യം നൽകുമാറാകട്ടെ. കാന്തപുരം ഉസ്താദിന്റെ കൈകൾക്ക് ശക്തി പകർന്നുകൊണ്ട് വലത്തും ഇടത്തും നിലയുറപ്പിച്ച നമ്മൾ ഈ പേര് പറഞ്ഞ മഹാപുരുഷന്മാർ നമുക്കെല്ലാം പരിശുദ്ധ ദീനിന്റെ ഇഖ്ലാസുള്ള ഖാദിമുകളായി റബ്ബ് സുബ്ഹാനഹു വ തആല ഇടം നൽകുമാറാകട്ടെ. നമ്മുടെയൊക്കെ എന്തെങ്കിലും ദൂഷ്യങ്ങൾ കൊണ്ട് പടച്ച തമ്പുരാന്റെ ദീനിന് ആഘാതം വന്നു പോകുന്ന മഹാനഷ്ടം ആ പാപം നമ്മൾ എവിടെ കൊണ്ടുപോയി കഴുകിക്കളയും? ഒരിക്കലും കഴിയില്ല. ആ രൂപത്തിലുള്ള നഷ്ടങ്ങളിൽ നിന്ന് നമ്മളെ ഉമ്മത്തിനെ അള്ളാഹു രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. ഇനിയും ഒരിക്കൽ കൂടി പിളരാൻ ഈ ഉമ്മത്തിന് താക്കത്തില്ല. നമ്മൾ ഓർക്കണം, പൈതൃകത്തിന്റെ പാരമ്പര്യം, വഖഫ് സ്വത്തുക്കൾ അനേകം കാലങ്ങളായി തമ്പടിച്ച ലക്ഷക്കണക്കിന് പ്രവർത്തകർ. അള്ളാഹുവേ, അപമാനത്തിന്റെ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഇനി ഈ സമൂഹത്തിന് വന്നു ചേരാതെ ഈമാനുള്ള സകല മുഅ്മിനീങ്ങളെയും യഥാർത്ഥ അഹ്ലുസുന്നത്തിന്റെ പാതയിൽ ഒരുമിപ്പിച്ച് ഞങ്ങളെയെല്ലാം നീ രക്ഷപ്പെടുത്തണം അല്ലാഹ് എന്ന് ദുആ ചെയ്തു ഞാൻ നിർത്തി. ഇസ്ലാം.